ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J creationsിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് പേപ്പർ, കളർ പേപ്പർ ഉപയോഗിച്ചൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഇത് നല്ല സിമ്പിളായിട്ട് ഭിത്തിയിലൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിടാനായിട്ട് പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യുന്നത്. അത് നമുക്കിപ്പോൾ സ്കൂ പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ് കൂടുതലും. ഇത് സ്കൂളിലേക്കൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് വളരെ ചെറിയ കുട്ടികൾക്ക് വളരെ ഭംഗിയോട് കൂടിയുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും പറ്റും ഇത് ചെയ്യാനായിട്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഭിത്തിയിലൊക്കെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ മുക്കാലിഞ്ച് മുക്കാലിഞ്ച് വീതിയിൽ മുക്കാലിഞ്ച് വീതിയിൽ, അതായത് ഒന്നൊന്നര രണ്ട് സെൻറ്റിമീറ്ററോളം വരും ആ വീതിയിൽ, അല്ല ഒന്നര ഒന്നര സെൻറ്റിമീറ്ററോളം വരും. ആ രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറയായിട്ട് ഈ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാർക്കുകൾ തമ്മിൽ, മാർക്ക് ചെയ്ത ഈ ഭാഗം തമ്മിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇത് മൊത്തം വരച്ചെടുക്കാം. വരച്ചെടുത്തതിന് ശേഷം അത് ഓരോന്നും നമുക്കൊന്ന് വെട്ടിയെടുക്കണം. ഇതേപോലെ മുഴുവനായിട്ട് വരച്ചെടുക്കാം. വരച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഒരേപോലെ വെട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരേ രീതിയിൽ വെട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വരച്ച് മാർക്ക് ചെയ്യണമെന്നില്ല. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ആ മടക്ക് വടയിൽ കൂടെ വെട്ടിയെടുത്താലും മതി. ഇതേപോലെ നമുക്ക് വെട്ടിയെടുക്കാം. ഇതേപോലെ ഓരോ പീസുകളും നമുക്കിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. ഇത്ര വീതിയിലുള്ള ഓരോ പീസുകളായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ വെട്ടിയെടുത്തു. ഇത് വീണ്ടും നമ്മളൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇത്രയും വീതി നീളം മതി കേട്ടോ നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുന്നത്. ആ പേപ്പറിൻ്റെ ഉള്ള നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ നീളം മതി നമുക്ക്. ഇതെല്ലാം ഇതേപോലെ ഈ നീളത്തിൽ നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൽ തന്നെ വേറൊരു കളറും കൂടെ നമുക്ക് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് കളറും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. ഇതേപോലത്തെ ഒരു നാല് പീസ് വേണം കേട്ടോ. ഇങ്ങനത്തെ ഒരു നാലെണ്ണം വേണം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡ് പീസാണ്. അത് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതനുസരിച്ച് റൗണ്ട് റൗണ്ട് കൂട്ടാവുന്നതാണ് കേട്ടോ. റൗണ്ടും ഈ പേപ്പറുകളും കളർ പേപ്പറുകളും ഈ നീളത്തിൽ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറും അതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഞാൻ ചെറിയൊരു റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വലിയ റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ റൗണ്ടിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ അതനുസരിച്ചുള്ള കളർ പേപ്പർ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ചെറിയ റൗണ്ട് മതിയെന്നുണ്ടെങ്കിൽ ചെറിയ റൗണ്ടിലുള്ളത് കട്ട് ചെയ്യുക കേട്ടോ.
ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ഒരു പേപ്പർ മതി. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ കാർഡ്ബോർഡ് ബോക്സ് കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഒരു എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കൊരു കുറച്ചൊരു നൂലൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഭിത്തി തൂക്കിയിടാനാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് നൂലെടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് നമുക്ക് വേറൊരു ഷീ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ കളർ പേപ്പറിൻ്റെ തന്നെ ഭാഗമായാലും മതി കേട്ടോ. ഒരെണ്ണം നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് നമുക്കത് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല നന്നായിട്ട് ഒട്ടി തന്നെ ഇരിക്കത്തുള്ളൂ. ആദ്യം തന്നെ നമുക്ക് വള്ളി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഇതാ വള്ളി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം പശ തൂത്തതിന് ശേഷം വള്ളി വെച്ചു. അത് കഴിഞ്ഞ് നമുക്കൊരു പേപ്പർ ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു പേപ്പറും കൂടെ ഞാനൊന്നും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇത് ശരിക്കും ഇത് പോ പോകാതിരിക്കാനായിട്ട് നമ്മളിത് തൂക്കിയിടുമ്പോഴത്തേക്ക് ഇത് ഒരിക്കലും ഇത് പോവരുത്. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ഇച്ചിരി വലിപ്പത്തിലുള്ള ഒരു പേപ്പർ ഷീറ്റ് നമുക്ക് ഒട്ടിച്ചു കൊടുത്താലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഒട്ടി അവിടെ ഇരിക്കട്ടെ കേട്ടോ. ബാക്കി വല്ലതും ഇങ്ങോട്ട് മേളിലേക്ക് കയറി നിൽപ്പുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതാ വള്ളിയായിട്ട് നമ്മൾ ഇതേപോലെ വെച്ചു. പിന്നെ നമ്മൾ ഇതേപോലെ ചെറിയൊരു പീസ് നമ്മൾ ഇങ്ങനത്തെ വേറൊരു കളർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് മടക്കിയെടുത്തിട്ട് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം വളരെ ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനത്തെ ഒരു നാല് ഷീറ്റ് വേണം കേട്ടോ. ഈ ഇപ്പം ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നത് ഇതേപോലെ കട്ട് ചെയ്തേക്കുന്നത് ഒരു നാലോ അഞ്ചോ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് ഇതേപോലത്തെ ഒരു ഈ കളർ ഒരു നാലെണ്ണോ ഈ കളർ ഒരു നാലെണ്ണോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരേപോലത്തെ കളർ മതി എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരേപോലത്തെ കളർ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് കളറാണ് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഇത് ചെറിയൊരു പീസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നാ ഇത് രണ്ടെണ്ണം ഇത് ചെറിയൊരു പീസാണ് എൻ്റെ കയ്യിലിരുന്നത്. അപ്പോൾ അത് രണ്ടെണ്ണം ഉപയോഗിച്ച് രണ്ടെണ്ണം മതി കേട്ടോ. അങ്ങനത്തെ ഈ നീളത്തിലുള്ള രണ്ടെണ്ണം മതി. ചെറിയ പീസായതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുക്കുന്നത് കേട്ടോ. നാല് പീസായിട്ട് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം എടുക്കാം. പിന്നെ നമുക്ക് നമ്മൾ എടുക്കുന്ന ഇതനുസരിച്ച് വട്ടം അനുസരിച്ച് ഈ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, അതായത് ഈ നീല കളറിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് എത്ര എണ്ണം വേണമെന്നുള്ളത് അതനുസരിച്ച് നിങ്ങൾ എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ട് മൂന്നുമായിട്ട് മടക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒന്നിച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിവർത്തി വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനത്തെ നമുക്കൊരു നാല് പീസും നമുക്ക് ഇതേപോലെ എടുത്ത് വയ്ക്കാം.
ഇതുണ്ട്, ഇതേപോലെ എടുത്ത് വെക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ടൂൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊന്ന് നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കണേ, ഇതൊന്ന് ചുറ്റി കൊടുക്കണം, ചുരു ചുറ്റിയെടുക്കുക. അപ്പോൾ ടൂൾസ് ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റിയെടുക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മളൊരു ഈർക്കിലി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു ഈർക്കിലി എടുത്ത് വെച്ചിട്ട് ഈർക്കിലിയിൽ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ഈർക്കിലി എടുത്ത് വയ്ക്കുക. ഈർക്കിലി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഈർക്കിലിയിൽ ഈർക്കിലി ഇങ്ങനെ എടുത്തതിന് ശേഷം അത് നമുക്ക് ഈർക്കിലി ഊരിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ചുറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഈർക്കിലിയിൽ പശ ഇതേലെ ഇങ്ങനെ പശ തൂത്തിട്ട് അതിന് ശേഷം കൈ കൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ടൂൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് ഇതൊന്ന് ചുറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ടൂൾസ് ഇല്ലെങ്കിൽ ഈർക്കിലി ആയാലും മതി. ഈർക്കിലിയിൽ വെച്ചിട്ട് ഇതേപോലെ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിയെടുക്കാം. ഉണ്ട്, ഇതേപോലെ നമുക്കിതെല്ലാം ഈ കട്ട് ചെയ്തേക്കുന്നതെല്ലാം ഒന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ചുറ്റിയെടുക്കാം. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്ക് ഈർക്കിലിയിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പിടിച്ച് നമുക്ക് ചുറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കുക. ആദ്യം ആ കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആദ്യം ചെയ്യുക കേട്ടോ. ഈ ലൈറ്റ് ഷെയ്ഡോ ഡാർക്ക് ഷെയ്ഡോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ആദ്യം എടുക്കുക. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇതെങ്ങനെ ചുറ്റിയെടുക്കുന്നത്. അടിഭാഗം എപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ വ്യത്യ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകരുത്, ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് ചുറ്റിയെടുത്തിട്ട് വരാം. ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് നിറയെ ചുറ്റിയെടുക്കാം. ഇതാ ഇതേപോലെ നമുക്ക് ചുറ്റിയെടുത്ത് വയ്ക്കാം. ഇത്രയുള്ളത് മതി കേട്ടോ. ഇനി ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വട്ടം നമുക്ക് ഇനി കുറച്ചും കൂടെ നമ്മൾ ഏത് കളറാണ് വെക്കുന്നത് ആ കളർ നമുക്ക് വെച്ചെടുക്കാം. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേപോലെ ചുറ്റി ഒരെണ്ണം എടുത്ത് വെക്കാം. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് കണ്ടോ, ഇതേപോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് നമുക്കിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ചുറ്റിനും നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇത് തമ്മിൽ ഇത് തമ്മിലൊന്ന് കൂട്ടി ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് തമ്മിൽ ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെല്ലാ വട്ടവും നമുക്ക് ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒരേപോലെ തന്നെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വയ്ക്കുക. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വയ്ക്കാനായിട്ട് എളുപ്പം നിങ്ങൾക്ക് അങ്ങനെ താല്പ അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ എടുക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഇതേപോലെ ഒപ്പം ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമുക്ക് ഓരോന്നും നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്ത് വെച്ചു. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം.
ആദ്യം നമ്മൾ കുറച്ച് ഫെവിക്കോൾ ഇതിൽ തൂത്ത് കൊടുക്കുക. ഒട്ടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നിലും നമുക്ക് ഫെവിക്കോൾ തൂത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ചുറ്റിനും ഒന്ന് ഫെവിക്കോൾ ഒന്ന് തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്തതിന് ശേഷം ഓരോന്നും നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ രണ്ടായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതേപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഓരോന്നും ഒട്ടിച്ചു കൊടുക്കാം. അത് നിങ്ങൾ എടുക്കുന്ന വട്ടത്തിൻ്റെ അനുസരിച്ച് നമുക്കിതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിൽ ചെയ്തതിൻ്റെ അകത്ത് ഞാൻ എനിക്കും ചിലപ്പോൾ കുറച്ച് അധികം എണ്ണം വേണ്ടി വരും. കാരണം നമുക്കറിയില്ലല്ലോ റൗണ്ടിൽ എന്തുമാത്രം വേണം എന്നുള്ളത് നമുക്കറിയില്ലാത്ത കാരണം നമ്മളതനുസരിച്ച് നമുക്കിതേപോലെ ചുറ്റിനും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ ചുറ്റിനും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ ഒരു റൗണ്ട് ഞാൻ വെട്ടിയെടുത്തു, ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം അടുത്ത റൗണ്ടിലേക്ക് എനിക്ക് കുറച്ച് പേപ്പറും കൂടെ വെട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കിത് തികയില്ല, നമ്മൾ എടുത്തിരിക്കുന്ന റൗണ്ടിൻ്റെ അനുസരിച്ച് വേണം കേട്ടോ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇനി ഒരു റൗണ്ടും കൂടെ, അടുത്ത റൗണ്ടും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് ഒട്ടിച്ചെടുക്കാനായിട്ട് കുറച്ച് പേപ്പറും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നമുക്ക് അടുത്ത റൗണ്ടും കൂടെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ അടുത്ത റൗണ്ടിലേക്കും കൂടെ ഞാനിത് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് വേണം കേട്ടോ ഒട്ടിക്കാനായിട്ട്. ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്കിതേപോലെ ഒന്ന് ഫെവിക്കോൾ ഞാനിതിലൊന്ന് തൂത്ത് കൊടുക്കുകയാണ്. തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് നമുക്ക് അടുത്തതും കൂടെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ ഇവിടെ അമങ്ങരുത് കേട്ടോ. ഇങ്ങനെ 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 ഒട്ടിച്ചു കൊടുക്കാം. അതിങ്ങനെ ചുറ്റിനും നമുക്കിതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇട ഇടഭാഗത്ത് ഇടഭാഗത്തായിട്ട് നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കണം. ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ ഒരു റൗണ്ട് കൂടെ നമുക്കിതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം അതനുസരിച്ച് നമ്മൾ പേപ്പർ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് ഷീറ്റ് പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതേപോലെ എടുക്കുക. നിങ്ങൾ എടുക്കുന്ന റൗണ്ടിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ പേപ്പറിൻ്റെ വ്യത്യാസം വരും. ഞാൻ എടുത്തിരിക്കുന്ന റൗണ്ടിന് അത്രയും രണ്ട് ഷീറ്റ് പേപ്പർ മതി കേട്ടോ. രണ്ട് ഷീറ്റ് പേപ്പർ മതിയാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെറിയ റൗണ്ട് എടുക്കുന്നെങ്കിൽ അത്രയും കൂടെ പേപ്പർ വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. വളരെ എളുപ്പമല്ലേ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇതെല്ലാം. കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. വേറെ നമ്മളിതിങ്ങനെ ഡിസ് ഇതായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, പെറ്റൽ പോലെയൊന്നും കട്ട് ചെയ്യേണ്ട, വെറുതെ നീളത്തിൽ കട്ട് ചെയ്ത് മടക്കി ഒട്ടിച്ചെടുത്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇത് എന്ത് രസമാണ് നോക്കി ഇതിപ്പോൾ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ നമുക്ക് ഇതേപോലെ ഭിത്തിയിലൊക്കെ തൂക്കിയിടാനൊക്കെ ആയിട്ടാണെങ്കിലും നമുക്കിതേപോലെ ഉപകരിക്കും.
ഭിത്തിയിലൊക്കെ തൂക്കിയിടാനായിട്ട്. അതുപോലെ തന്നെ പിള്ളേർക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതിനും നമുക്ക് വളരെ സിമ്പിളായിട്ട് കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ ഇത് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുഞ്ഞു പിള്ളേരൊക്കെ ചെയ്യുന്നെങ്കിൽ വലിയ ആൾക്കാർ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. വലിയ വലിയ കുട്ടികളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ആരാന്ന് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പം. അവർക്കും ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നത് കൊണ്ട് വളരെ ഇതായിരിക്കും, നല്ല ഭംഗിയോടുകൂടി വളരെ സിമ്പിളായിട്ട് നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഓരോ റൗണ്ടും ഇതിൻ്റെ അകത്ത് നമുക്ക് ചുറ്റിനും നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നടുഭാഗത്തായിട്ട് നമുക്കിതാ ഇത് ഈ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നടുഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് അതിൽ നമ്മളിത് ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ചെറിയ കുട്ടികൾക്ക് ഇത് നമ്മൾ ഉണ്ടാക്കി ഈ റൗണ്ടിലുള്ളത് നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ട് വരും തീരെ ചെറിയ കുട്ടികൾക്ക്. അല്ലാതെ നമുക്ക് മറ്റുള്ളതെല്ലാം പിള്ളേർക്കൊന്ന് കട്ട് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് വരച്ചു കൊടുക്കുകയോ ചെയ്താൽ പിള്ളേർ അതുപോലെ കട്ട് ചെയ്തെടുത്തോളും. കട്ട് ചെയ്തിട്ട് പിള്ളേരെ കൊണ്ട് ഒട്ടിച്ചെടുപ്പിക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഫ്ലവർ നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്തിടാനായിട്ട് നമുക്ക് പറ്റുന്നതുകൊണ്ട് എന്ത് രസമാണെന്ന് നോക്കി. വളരെ നീളത്തിൽ നമ്മൾ പേപ്പർ കട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡെക്കറേഷനൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതേപോലെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ മാത്രമല്ല, എല്ലാവരും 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 കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. Thank you.